എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 272-ാമത്തെയാണ്. നമ്മുടെ ഫ്ലവർ റെമഡീസിൻ്റെ സീരീസിൽ നോക്കുമ്പം ഇത് 7-ാമത്തെ വീഡിയോ ആണ്. ഓക്കെ, ആൻഡ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഇന്ത്യൻ മെഡിസിനൽ പ്ലാന്റ്, അതായത് നമ്മൾ ഇന്ത്യയിൽ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു നല്ല ഒരു ഔഷധം നിറഞ്ഞ, ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒരു ചെടിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പം അതാണ് ഇത്. ഞാൻ ഇഷ്ടംപോലെ എൻ്റെ വീട്ടിൽ വളർത്തി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, കൈതോന്നി എന്നാണ് ഇതിൻ്റെ പേര്, ഇല്ലേ? വെള്ള കൈതോന്നി. ഓക്കെ, അപ്പോൾ ഇതാണ് കൈതോന്നി. ഇത് ചുമ്മാ റോഡ് സൈഡൊക്കെ ഇഷ്ടംപോലെ വളർന്ന് കിടക്കും ഇത്. ഓക്കെ, അപ്പം കേരളത്തിൽ കൈതോന്നി അറിയാൻ വയ്യാത്തവരാരുമില്ല, അങ്ങനെയാണ്. ഇതിൽ രണ്ട് വിധമായിട്ടുണ്ട്. ഒന്ന് ഇത് വെള്ളപ്പൂവുള്ളത്, വെളുത്ത പൂവുണ്ട്, വെളുത്ത പൂ. അല്ലാതെ ചില മഞ്ഞപ്പൂവുള്ളതും ഉണ്ട്. മഞ്ഞ കൈതോന്നി, വെള്ള കൈതോന്നി എന്ന് പറയും. ഓക്കെ, അതിൻ്റെ ബൊട്ടാനിക്കൽ നെയിം, സയൻറ്റിഫിക് നെയിം വന്ന് ഞാൻ ടാഗിൽ ചെയ്തു തരാം. ECLIPTABPROSTRATA എന്ന് പറഞ്ഞാണ്. ഇത് ചെറിയ ചെടിയായിട്ടാണ് വളരുന്നത്. കുറച്ച് നാളെ നിൽക്കത്തുള്ളൂ, ഒരു മാസം, അല്ലെങ്കിൽ ആനുവൽ പ്ലാന്റ് എന്ന് പറയും. ഒരു മാസം, 2 മാസം, അതിന് മുകളിൽ നിൽക്കത്തില്ല. അതിങ്ങനെ വളഞ്ഞ് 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 വരും. ഇതിൽ ചെറുതായിരിക്കുമ്പോഴേ പൂ പൂക്കാൻ തുടങ്ങും. പൂ പൂത്ത് അതിനകത്തുനിന്ന് കറുത്ത് കറുത്ത കറുത്ത വിത്തുകൾ ഉണ്ടാകും. ആ വിത്ത് അവിടെ തന്നെ വളർന്ന് വീണ്ടും വീണ്ടും കിളിക്കും. അപ്പോൾ ഇത് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് നട്ടു വെച്ചാൽ മതി. അത് തന്നെത്താനെ വീണ്ടും വീണ്ടും കിളിക്കും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തുവാ എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ സാൻസ്ക്രിറ്റിൽ ഇതിന് BRINGRAJ എന്നാണ് പേര്. BRINGRAJ, അതായത് ഭൃംഗ് എന്ന് പറഞ്ഞാൽ തലമുടി, രാജ് എന്ന് വെച്ചാൽ രാജാവ്. അങ്ങനെയാണ് ഈ നമ്മുടെ കൈതോന്നിക്ക് സാൻസ്ക്രിറ്റിലെ പേരാണ് BRINGRAJ. അങ്ങനെയാണ് നീലഭൃംഗാദി തൈലം എന്നൊക്കെ ബ്രാൻഡ് നെയിം അടിച്ച് വരുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്തോ മനസ്സിലാവുന്നു, കൈതോന്നി എന്ന് പറയുന്നത് തലമുടി വളരാൻ ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. തലമുടി എന്ന് വെച്ചാൽ ഞാൻ ഒരു 6 വയസ്സ്, 7 വയസ്സ്, 8 വയസ്സൊക്കെ ഉള്ളപ്പം ഞങ്ങളുടെ അമ്മുമ്മ ഇത് കാച്ചി തലയിൽ തേക്കാൻ വേണ്ടി റെഡിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് കുറേ കൊണ്ടുവരും, കുറേ പറിച്ചുകൊണ്ട് വരാൻ പറയും. ഓരോ ഇലയായിട്ട് പിച്ചിയെടുത്ത് നല്ലപോലെ വെള്ളത്തിൽ കഴുകി തുടച്ചിട്ട് ഇടിക്കും, ഉരലിലിട്ട് ഇടിക്കും. ഇപ്പോഴൊക്കെ ഇക്കാലത്തെ കുട്ടികൾക്കൊക്കെ ഉരലെന്ന് വെച്ചാൽ എന്തുവാന്ന് അറിഞ്ഞുകൂടാ, ആട്ടുകല്ലെന്ന് വെച്ചാൽ എന്തുവാന്ന് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും അവർക്കൊക്കെ മിക്സി ഒന്നേ അറിയാവൂ. അപ്പം ഉരലിയിട്ട് ഇടിച്ച് നല്ലപോലെ അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കും. നല്ല പച്ച കളറിൽ, ഡാർക്ക് പച്ച കളറിലായിരിക്കും അതിൻ്റെ ചാറ് വരുന്നത്. അപ്പം അത് ഞങ്ങളുടെ അമ്മുമ്മ ഇത്രയും വലിയ ഉരുളിയിലാണ് വെച്ച് കാച്ചുന്നത്. അപ്പോൾ അപ്പൂപ്പൻ വൈദ്യനായിരുന്നതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ പല സൈസുകളിൽ ഉരുളികളുണ്ട്. അതിൽ അടുപ്പ് വിറകടുപ്പാണ്. അപ്പം വിറകടുപ്പിൽ ഉച്ചയ്ക്ക് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അമ്മുമ്മയുടെ ജോലി തുടങ്ങും. അപ്പം ഇതൊക്കെ ഇടിച്ച് ചാറ് പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കും. സമത്തിന് സമം വെളിച്ചെണ്ണയും ഈ ചാറും. അപ്പം ചാറെടുത്ത് ചാറിനെ അളക്കും. അളന്നിട്ട് ഒരു 4 ഗ്ലാസ് ചാറുണ്ടെങ്കിൽ അതേപോലെ 4 ഗ്ലാസ്സിന് വെളിച്ചെണ്ണ. ആദ്യം ഉരുളിയിൽ വെളിച്ചെണ്ണ ഇട്ട് നല്ലപോലെ കാച്ചി അതിന് പിന്നെ ഈ ചാറിനെ എടുത്ത് അതിനകത്ത് ഒഴിക്കും. ഇപ്പം ഞാനൊക്കെ അത് എന്തിനാ ചുറ്റിയും പറ്റിയും ജോലി ചെയ്യുമ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ വെള്ളമുണ്ടല്ലോ, ഈ ജ്യൂസ് നല്ല ചൂട് എണ്ണയിൽ വീഴുമ്പം കലുവിലി കലുവിലാൻ ശബ്ദം കേൾക്കും. ആ ശബ്ദം കേൾക്കാനാണ് ഞാനിങ്ങനെ കാത്ത് ചുറ്റിയും ചുറ്റി നിൽക്കുന്നത്. അപ്പം അമ്മ ഒഴിച്ചിട്ട് കാച്ചും, കുറേ നേരം കാച്ചും. കാച്ചി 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 അതിൻ്റെ നല്ല ഒരു മണം വരും. അതിൻ്റെ അടിയിൽ ഒരുപാട് ഈ തരി തരി തരിയായിട്ട് കറുത്തിട്ട് വരും. അത് നല്ല ഭാഗമാകുമ്പോൾ അതൊക്കെ അമ്മൂമ്മയ്ക്ക് അറിയാവൂ. നല്ല ഭാഗമാകുമ്പോൾ ഇറക്കി വയ്ക്കും. പിറ്റേ ദിവസം നല്ല വെള്ള തുണിയെടുത്ത് ഇതിനെ അങ്ങനെ ഊറ്റി ഒഴിക്കും. ഊറ്റി ഒഴിച്ച് അടിയിൽ കറുത്ത് ഒരുപാടുണ്ട്, അതൊക്കെ അങ്ങനെ കളയും. കളഞ്ഞിട്ട് ഈ എണ്ണ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാകും. ബോട്ടിൽ ഒഴിച്ചൊഴിച്ച് വെച്ച് എല്ലാവർക്കും തലയിൽ തേച്ച് തരും. അപ്പം നല്ല മുടി വളരും. അമ്മൂമ്മയൊക്കെ 90 വയസ്സ് വരെ ജീവിച്ചിരിപ്പ് ഉണ്ടായിരുന്നു. ഒരു 80, 85 വയസ്സായപ്പോഴത്തേക്ക് ഇതൊന്നും ചെയ്യാൻ വയ്യ. പക്ഷേ ഇത് തലയിൽ തേച്ചില്ലെങ്കിൽ തലവേദനയാണ്. എന്നുവെച്ചാൽ ജനിച്ചപ്പം തൊട്ടേ ശീലിച്ചതാണ് ഇത്. അതുകൊണ്ട് തലവേദന വരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ജോലിക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞ് വെച്ച് അതിൻ്റെ ചാറ് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ തൈലമാക്കി അതാണ് തലയിൽ ഒടുക്കം വരെ തേച്ചുകൊണ്ടിരുന്നത്. നല്ല മുടിയുണ്ടായിരുന്നു. അപ്പം ഇത് അതിന് നല്ല മുടി വളരാൻ നല്ല ഒരു സാധനമായ കൊണ്ടാണ് ഇതിന് BRINGRAJ എന്ന് സാൻസ്ക്രിറ്റിൽ പറയുന്നത്. കിങ് ഓഫ് the hair എന്നാണ് അതിൻ്റെ അർത്ഥം.
അതുമാത്രമല്ല, ഈ എണ്ണ നല്ലപോലെ തലയിൽ ഈ സ്കാൽപ്പ് ഉണ്ടല്ലോ, ഈ തലയെ ചുറ്റിയുള്ള സ്കിന്നിനാണ് സ്കാൽപ്പ് എന്ന് പറയുന്നത്. ഈ സ്കാൽപ്പിൽ നല്ലപോലെ തടവിക്കൊണ്ട് കിടന്നാൽ നല്ല ഉറക്കം വരും. അപ്പോൾ രാത്രി നല്ലപോലെ തലയിൽ തടവിക്കൊണ്ട് കിടന്നാൽ ഉറക്കം വരും. അതുമാത്രമല്ല, ഈ തലമുടി സംബന്ധിച്ച് എല്ലാ പ്രയാസങ്ങൾക്കും ഇതൊരു നല്ല മരുന്നാണ്. അതായത് ഡാൻഡ്രഫ്. അതായത് ഡാൻഡ്രഫ് വരുന്നതെന്ന് വെച്ചാൽ എന്തുവാ? ഡാൻഡ്രഫ് എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസോ ഒന്നുമല്ല, അതൊരു രോഗമല്ല. അതായത് ഇക്കാലത്തെ പിള്ളേർക്കാണ് കൂടുതൽ ഡാൻഡ്രഫ്. എന്ന് വെച്ചാൽ ആരും തലയിൽ എണ്ണ തേക്കാറില്ല. അഥവാ ഒരാഴ്ചയ്ക്ക് ഒരിക്കൽ 10 ദിവസത്തിനൊരിക്കൽ എണ്ണ വെച്ചാൽ അന്ന് അപ്പം തന്നെ ഷാമ്പു ഇടുക, അതിന് പിന്നെ കണ്ടീഷണർ ഇടുക. ആ എണ്ണയുടെ അംശം ഇല്ലാത്ത രീതിക്കാണ് ഇക്കാലത്തെ പിള്ളേർ ചെയ്യുന്നത്. പക്ഷേ തലയുടെ സ്കാൽപ്പിൽ എപ്പോഴും എണ്ണ വേണം. ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ ഞങ്ങളെ കുളിപ്പിക്കുമ്പം തലയിൽ ഇത് വെച്ച് ഇങ്ങനെ തട്ടും, പിന്നെ ബാക്കി എണ്ണ കൈ തൂക്കുന്നത് മുഖത്തായിരിക്കും. ഞങ്ങൾക്കൊക്കെ അപ്പം ഭയങ്കര ദേഷ്യമായി മുഖത്തും കയ്യിലും കാലിലുമൊക്കെ എണ്ണ പുരട്ടുന്നത്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഗുണം അറിയുന്നത്. അപ്പോൾ മുഖത്തൊക്കെ എണ്ണ പുരട്ടും, ഒന്നുമില്ലെങ്കിലും വെളിച്ചെണ്ണ, ഈ നീലഭൃങ്കാതിയൊന്നുമല്ല, വെളിച്ചെണ്ണ, വെറും വെളിച്ചെണ്ണ മുഖത്ത് കയ്യിൽ കാലിലൊക്കെ പുരട്ടുന്നത് എന്നും നല്ലതാണ്. അതേപോലെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പം നമ്മുടെ ബൊക്കിളിൽ ഒരു 3 ചൊട്ട് നല്ല വെളിച്ചെണ്ണ, അതായത് വീട്ടിൽ നാളികേരം എടുത്ത് കാച്ചി അല്ല ഉണക്കി കാച്ചി വെക്കുന്ന പച്ച വെളിച്ചെണ്ണ, കാച്ചിയല്ല, അത് ഉണക്കി ആട്ടി എടുത്തുകൊണ്ട് വരുന്ന നല്ല വെളിച്ചെണ്ണ ഒരു 3 ചൊട്ട് രാത്രി ബൊക്കിളിൽ ഇട്ടുകൊണ്ട് കിടന്നാൽ നല്ല ഉറക്കം വരും. അതല്ല ബൊക്കിളിടാൻ വയ്യാന്നുണ്ടെങ്കിൽ ഉള്ളംകാലിലും ഉള്ളം കയ്യിലും നല്ല തേക്കണം. അതായത് വയസ്സായവർക്ക് ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ ഉള്ളംകാലിലും ഉള്ളം കയ്യിലും വെളിച്ചെണ്ണ തേച്ച് വിട്ടാൽ മതി, നല്ല ഉറക്കം വരും. കുഞ്ഞുങ്ങൾ ഉറക്കമില്ലാതെ കരയുന്നു, വയറ്റിന് വേദന, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ കാണും, നമുക്ക് അറിഞ്ഞുകൂടാ, കുഞ്ഞുങ്ങൾക്ക് പറയാനും അറിഞ്ഞുകൂടാ. അപ്പോൾ രാത്രിയാണ് ഇതെല്ലാം തല പൊക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങൾ ഉറങ്ങത്തേയില്ല. അപ്പം ഈ കാലിൻ്റെ വെള്ളയിലൊക്കെ കുറച്ച് ഈ വെളിച്ചെണ്ണ പുരട്ടി വെച്ചാൽ നല്ലപോലെ ഉറക്കം വരും. അപ്പം ഈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് എന്തുവാ? ഈ തലയിലുള്ള സ്കിന്നിൽ എണ്ണമയമില്ലാത്ത കൊണ്ട് ആ സ്കിന്ന് ഉണങ്ങും. ഇപ്പം നമ്മളുടെ തോലിലും മേളിയുള്ളത് ഒരുപാട് ഡെഡ് സെൽസാണ്, ചത്തുപോയ സെൽസാണ്. ആ ചത്തുപോയ സെൽസെല്ലാം നമ്മൾ കുളിക്കുമ്പോൾ അതങ്ങ് മാറും. അപ്പം ഈ തലയിലുള്ള എണ്ണയേ ഇല്ലാത്ത കൊണ്ട് തലയിലുള്ള സ്കിന്ന് ഒരുപാട് ഉണങ്ങുന്നു. അതാണ് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നത്. അതിനെയാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് ഇത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് പറയുന്നത് anti bacterial and anti microbial. Anti bacterial എന്ന് വെച്ചാൽ ബാക്ടീരിയ ഒന്നും വളരാൻ വിടത്തില്ല. ആൻറ്റി മൈക്രോബിയൽ എന്ന് വെച്ചാൽ ഈ കീട്ടാണു ഉണ്ടല്ലോ, ഈ വിഷ ഇതൊക്കെ കണ്ണിന് കാണാത്ത ചെറിയത്, ഈ വൈറസ് ബാക്ടീരിയ എന്നൊക്കെ പറയുന്നില്ലയോ, അതുപോലുള്ളത് ഒന്നിനെയും വളരാൻ വിടത്തില്ല. അത്രയ്ക്ക് പവറുള്ളതാണ് ഈ കൈതോന്നി. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇല അരച്ച് ചാറെടുത്ത് ഈ തേൾ കടിക്കൊക്കെ, ഇപ്പോഴൊക്കെ നമ്മുടെ വീടുകളൊക്കെ കുറച്ചുകൂടെ നീറ്റായതുകൊണ്ട് തേളും പാമ്പും ഒന്നും കയറാനില്ല. പക്ഷെ പണ്ടൊക്കെ ഓട് വീടല്ലയോ, ഓട് വീട് മച്ചുള്ള സ്ഥലങ്ങളൊക്കെ, അപ്പോൾ അതിനകത്ത് കുറേ സാധനങ്ങൾ അടുക്കി വയ്ക്കും, വിറക് സഹിതം എല്ലാം മേളിലായിരിക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഈ തേളുകൾ വരും, തേൾ കൊട്ടും ഇങ്ങനെ. അപ്പം ആ ഭാഗത്ത് ഈ ഇലയുടെ ചാറ് പിഴിഞ്ഞ് വെച്ച് ഒഴിച്ചാൽ വിഷം മുറിക്കും. പിന്നെ ഇത് ആസ്മയ്ക്ക് കൊള്ളാം, ബ്രോങ്കൈറ്റിസിന് കൊള്ളാം. ഇത് കഫം കെട്ടാതെ നോക്കും. ഇത് കഫത്തിനാണ് ഇനിയൊരു വലിയ ഒരു ഇതുള്ളത്, കഫം കെട്ടാതിരിക്കും. സിദ്ധന്മാരെന്തുവാണ് പറഞ്ഞിരിക്കുന്നത്? ഈ കഫം അവർ പറയുന്ന കോഴ, കോഴ എന്ന് പറയും, ഇംഗ്ലീഷിൽ ഫ്ലം എന്ന് പറയും, നമ്മൾ കഫം എന്ന് പറയും. ഈ കഫം നെഞ്ചത്ത് കെട്ടുന്നത് യമന് തുല്യമെന്നാണ് പറയുന്നത്. യമന് തുല്യമെന്ന് വെച്ചാൽ നെഞ്ചത്ത് അളവിന് മീറി ഈ കഫം അടഞ്ഞാൽ ന്യൂമോണിയ വരും, മരിക്കും. അതാണ് കഫം കെട്ടുന്നതിനെ യമൻ യമൻ എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ്. അപ്പം ഈ ഒരുപാട് പേർക്ക് നെഞ്ചത്തൊക്കെ കഫമുണ്ട്, സദാസർവകാലം ഇങ്ങനെ കാറി കാറി തുപ്പിക്കൊണ്ടിരിക്കും. എന്നുവെച്ചാൽ ആ കഫം ഇവിടെ വരുമ്പോൾ ഇറിറ്റേഷനാണ്. കഫം നെഞ്ചത്ത് കെട്ടാൻ നമ്മൾ അനുവദിക്കരുത്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇല മാത്രം പിച്ചണം. ആ ചെടിയിലിരിക്കുമ്പോഴേ ഈ ചെടിയിലെങ്ങനെയാണ് അടിയിലടിയിൽ വരുന്ന ഇലകൾ, അതായത് മുറ്റിയ ഇലകൾ, ആദ്യം ആദ്യം വരുന്ന ഇലകൾ അടിയിൽ വരുമല്ലോ, അതെല്ലാം ഇതാ പഴുക്കും, പഴുത്ത് കരിയും. ഇതിലേ നിൽക്കും, പക്ഷെ കരിയും. അങ്ങനെ നമ്മൾ പഴുക്കാനും കരിയാനും വിടണ്ട. ഈ ഇല മാത്രം പിച്ചി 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 ഒരു 10 ഇല എടുത്ത് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാൽ മതി. ഈ നെഞ്ചത്ത് കെട്ടുന്ന കഫം മാറും. അതുകൊണ്ടാണ് ബ്രോങ്കൈറ്റിസ്, ആസ്മ, പിന്നെ ജോണ്ടിസ്, മഞ്ഞപ്പിത്തത്തിന്, വയറ്റിൽ വരുന്ന അൾസറിന്, വയറ്റിലുള്ള disorder, gastric disorder, hepatic disorder, hepatic എന്ന് വെച്ചാൽ ലിവറിന് വരുന്ന ഡിസോർഡർ, ഇതിനൊക്കെ ഇത് നല്ല മരുന്നാണ്. ഓക്കെ, അതുമാത്രമല്ല പുണ്ണ്, ഓണം കരിയാത്ത പുണ്ണുകൾ ഉണ്ടെങ്കിൽ പുണ്ണിനൊക്കെ വരുക. പിന്നെ ല്യൂക്കോഡെർമയ്ക്ക് നല്ല മരുന്നാണ്. ല്യൂക്കോഡെർമ എന്ന് വെച്ചാൽ വെൺകുഷ്ഠം, അതായത് കുഷ്ഠം വേറെ വെൺകുഷ്ഠം വേറെ. ലെപ്രസി എന്ന് പറയുന്നത് കുഷ്ഠം, ല്യൂക്കോഡെർമ എന്ന് പറയുന്നത് വെൺകുഷ്ഠം. ഓക്കെ, അപ്പോൾ വെൺകുഷ്ഠത്തിനൊക്കെ ഇത് നല്ല മരുന്നാണ്.
അപ്പം ഇതൊക്കെ ഇത് നല്ല മരുന്നാന്നേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എങ്ങനെയാ കഴിക്കേണ്ടിയേ, എന്തൊക്കെയാ ചെയ്യേണ്ടിയെന്നുള്ളതൊക്കെ നമ്മൾ ഒരു ആയുർവേദ വൈദ്യൻ്റെ അടുത്ത് പോയി ചോദിച്ച് മനസ്സിലാക്കി അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പം കരിശിലാങ്കണ്ണിയും നമ്മുടെ ഓരോ വീട്ടിലും ഇരിക്കേണ്ട ഒരിതാണ്. ഒരു ചെറിയ ചെറിയ ചെടിച്ചട്ടിയിൽ വെച്ചാൽ മതി. മണ്ണും സ്ഥലവും ഒന്നുമില്ല, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് വെച്ചാൽ കിച്ചൺ ഗാർഡൻ വെക്കണം. കിച്ചൺ ഗാർഡനിൽ വേണ്ടാത്ത പ്ലാസ്റ്റിക്, ചട്ടി പൊട്ടിയത്, അത് ഇത് എല്ലാം എടുത്ത് മണ്ണിട്ട് നിറച്ച് ഇതുമാതിരി കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, ഇതുമാതിരി അതായത് എന്തുവാ കൈതോന്നി വളർക്കുന്നത് നല്ലത്. ഓക്കെ, ഒന്നുമില്ല തലയൊന്നും കാച്ചാനും എണ്ണ പുരട്ടാനും ഒന്നും സമയമില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ പോട്ടെ, അതൊക്കെ ഇപ്പം എല്ലാം കടയിലാണ് വാങ്ങിക്കുന്നത്. എന്നാലും ഈ കഫം അറുക്കാൻ മുറിക്കാനുള്ള ഒരു മരുന്നാണ് ഇത്, നല്ല ഒരു മരുന്നാണ്. അത് അപ്പം ഇന്ന് ഇത് ഇവിടെ വെച്ച് നിർത്താം. അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല ഔഷധ ചെടിയും കൊണ്ടുവരാം. ഓക്കെ, നന്ദി, നമസ്കാരം.